ഹലോ, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. അപ്പോൾ ഇന്ന് വലിയ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോ ലോങ് ആവോ ഷോർട്ട് ആവോ ഒന്നും അറിയാൻ പറ്റില്ല, ഡിപ്പെൻഡ്സ് അപ്പോൺ സാഹചര്യം. നല്ല രീതിക്ക് കിച്ചണിൽ ജോലിയുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്കൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. ഇവിടെ പള്ളിക്ക് പോകുന്നതിന് മുന്നേ എല്ലാം ആവണം. ബ്രേക്ക്ഫാസ്റ്റ്, അതിലേക്ക് കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെ തലകുത്തിയിരുന്ന് മൈലാഞ്ചി ഇടാ ഇരുന്നിട്ട് ലേറ്റ് ആയി പോയതാണ്. ഇന്നലെ ഹനക്കും മിലൂട്ടിക്കും പിന്നെ അയക്കും ഒക്കെ കുഞ്ഞു കുഞ്ഞു രീതിയിൽ ഡിസൈനൊക്കെ വരച്ചു കൊടുത്ത് എനിക്ക് കുറേ സമയം തല കുമ്പിട്ട് ഇങ്ങനെ ഇരുന്നാൽ സീനാവും. എന്നിട്ട് എനിക്ക് ചെറിയൊരു വെർട്ടിഗോൻ്റെ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിയ തോതിൽ തട്ടിക്കൂട്ടി അവരെ മൈലാഞ്ചി ഇട്ടിട്ട് ഹാപ്പി ആക്കിയിട്ടുണ്ട്. ഞാൻ മൈലാഞ്ചി ഒന്നും ഇട്ടില്ല കേട്ടോ. ഇടണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇടാൻ പറ്റില്ല. അപ്പം ഞാനൊരു 5 മണിക്ക് അലാറം വെച്ച് എണീക്കാനായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ 5 മണിക്ക് അലാറം വെച്ചു. 5:20ആയപ്പം 10 മിനിറ്റ് 10 മിനിറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് ഞാൻ 5:20ആയപ്പോൾ എണീറ്റ് പല്ലുതേപ്പും കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇതാ വീണ്ടും ഇവിടെ കയറി വന്നിട്ട് ഞാൻ എന്താ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഇത് 2 വർഷം മുന്നേ മീഷോന്ന് ഓർഡർ ചെയ്ത് വാങ്ങിയതാണ് കേട്ടോ. ഞാനല്ല ഓർഡർ ചെയ്തത്, എൻ്റെ ഫ്രണ്ട് അഞ്ജലി. അഞ്ജലിക്കും മനീഷയ്ക്കും സെയിം ടൈപ്പ് ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. അത് ഇതല്ല, ഇത് ജസ്റ്റ് ചുരിദാർ ടോപ്പാണ് കേട്ടോ. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, അതുകൊണ്ട് വാങ്ങിയതാണ്. പിന്നെന്താ, അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ കബോർഡിൽ കിടക്കണ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഇത്തവണത്തെ പെരുന്നാളിൻ്റെ ഡ്രസ്സ് ഇതന്നെ ആക്കുക. അന്ന് വാങ്ങിയിട്ട് പുത്തൻ പുതിയതായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ എനിക്കത് അടിക്കേണ്ടി വരുമോയെന്ന് വിചാരിച്ചു. അന്ന് ഞാൻ ഇടാൻ എന്താണെന്ന് വെച്ചാൽ അന്ന് ഞാൻ കുറച്ചുകൂടെ മെലിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഓൾട്ടർ ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ച സംഭവം എൻ്റെ മൈൻഡിനെ വിട്ടുപോയി. പിന്നെ ഉമ്മൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞത് എനിക്കൊന്ന് ഓൾട്ടർ ചെയ്ത് തരണം. അപ്പം ഉമ്മ എന്നെ കൊണ്ട് ഇടിപ്പിച്ചപ്പോൾ അതെനിക്ക് കറക്റ്റ് ഫിറ്റ്, അതിനൊന്നും ചെയ്യാനില്ല. അപ്പം ഞാൻ തടിച്ചു ഗൈസ്, നല്ല രീതിക്ക് തടിച്ചു. നല്ല മെലിഞ്ഞതായതുകൊണ്ടാണ്. എൻ്റെ ഫോൺ നല്ല ഷേക്ക് ആവുന്നുണ്ട്, കൈ വേദനിക്കണം ഇങ്ങനെ കുറേ നേരം പിടിച്ചിട്ട്. അപ്പം മതി, കത്തി അടിച്ചത് മതി. താഴത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ പള്ളി പോകുന്നവരുടെ തിരക്കാണ്. അപ്പോൾ വിശേഷങ്ങളൊക്കെ നിങ്ങൾ ഇരുന്ന് കാണാം. ഓക്കെ.
ഇതന്നെ കിട്ടാനുള്ളത് ഒരുപാട്.
തിന്നോളൂ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അപ്പൊ ഗൈസ്, ദാ ദിനു പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാനും ഹായ് ഹന എവിടെ?
ഉമ്മയും പിന്നെ ദാഹാനയൊക്കെ ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ്. ഇവിടെ ഇന്ന് പലഹാരം എന്താ ഇറച്ചി കേക്കും സമോസയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സേമിയ പായസമാണ് ഉണ്ടാക്കി. സാധാരണ ഇവിടെ കടലിന്റെ പായസം ആട്ടോ വെക്കല്, ഇപ്രാവശ്യം സേമിയ പായസം ആക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങളൊന്ന് ജസ്റ്റ് ചായ ഒക്കെ കുടിച്ചിട്ട് കിച്ചണിലെ ബാക്കി പരിപാടിയൊക്കെ നോക്കണം. അപ്പൊ ഓക്കെ, ഇത് വേഗം കഴിക്കട്ടെ. ആഞ്ഞു പോയിക്ക് ഗൈസ്. ഇവിടെ പെരുന്നാളിനുള്ള ഇതെന്ത് ബിരിയാണി? ചിക്കൻ ബിരിയാണി, ദം ബിരിയാണിയാണ് കേട്ടോ ഇവിടെ വെക്കുക. അപ്പൊ അതിനിങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയാണ്. ആദ്യം ഉള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ട് കുഴയ്ക്കുക അല്ലേ, എന്നിട്ട് പിന്നെ പൊടിയിട്ടൊരു കുഴയുണ്ട്, അത് കഴിഞ്ഞിട്ട് ചിക്കൻ ഇട്ടൊരു കുഴയുണ്ട്. ഇതിപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് മാത്രമേ കഴിഞ്ഞുള്ളൂ. നിങ്ങൾക്ക് ഓക്കെ, ഇതാണ് മൂന്നാളും പെരുന്നാൾ ഡ്രസ്സ്. നിങ്ങളെ മൂന്നാളും ഇത് കിട്ടിയിട്ടല്ലേ ഇനി തനിക്കണുണ്ടല്ലോ ഒന്ന്. എന്താ അതിനോ
എനിക്ക് വെളുപ്പം കിട്ടത് ആ വെളുപ്പല്ലെങ്കിൽ
ഈദ് മുബാറക്ക് പറയില്ല? ആ, ഇത് സ്കൂളിൽ കുട്ടികൾ ഗുഡ് മോർണിംഗ് പറഞ്ഞ മാതിരിയായി.
എല്ലാവരോടും ഈദ് മുബാറക്. എല്ലാവരോടും ഈദ് മുബാറക്. നിങ്ങൾ ചോദിക്കുന്നില്ല, അതല്ല. എല്ലാവരോടും
ഞാൻ ഇതെന്താ കുളിക്കാൻ പോവാത്തെ? എന്നാ വേഗം പോ. പെരുന്നാളെ പിന്നെ കുളിച്ചിട്ട് നേരെ വെളുത്തപ്പോ തന്നെ പറയില്ലേ. അങ്ങനെ ഇതാ നമ്മൾ ബിരിയാണി ഇവിടെ ദമ്മിട്ടിരിക്കുകയാണ്. ദമ്മിന്റെ സ്റ്റൈൽ കണ്ടോ? മേലെ ഒരു പാത്രത്തിൽ വെള്ളം, പിന്നെ ഫ്രണ്ടിൽ ഒരു പാത്രത്തിൽ വെള്ളം. ഇതെന്തിനാ അങ്ങനെ വെള്ളം വെച്ചേ?
വെള്ളം ചൂടാകാൻ.
വെള്ളം ചൂടാവാൻ. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് ഇതാ അല്ലേ? ഇത് കണ്ടാ വാറ്റാന്ന് തോന്നും. വാറ്റാണോ അമ്മ? ഏ, വാറ്റാണോ? വാറ്റലിങ്ങനെ അങ്ങക്കറിയില്ല. ഏ, ആ അമ്മക്കറിയില്ല. ഇങ്ങനെയാണ് വാറ്റാറ്. ഇവിടെ ഞങ്ങളങ്ങനെ യൂസ് ആക്കാറില്ല കേട്ടോ. ഞങ്ങളധികവും ഗ്യാസിൻ്റെ മുകളിലുള്ള പരിപാടിയാണ്, അടുപ്പ് യൂസ് ആക്കലില്ല. അടിച്ചോ? നിങ്ങൾ ഹാപ്പി അല്ലേ?
പിന്നെ അല്ലാതെ വായ തുറന്ന് ക്രീച്ച്.
ശരിക്കും ഹാപ്പിയാ? ഡ്രസ്സൊക്കെ ഇഷ്ടായോ? നല്ല ഇഷ്ടായോ?
എനിക്ക് റെഡ് ഇഷ്ടമാണെന്നൊക്കെ അറിയാം, റെഡും ബ്ലാക്കും.
കഴിഞ്ഞോ? ലേസ് കെട്ടി കഴിഞ്ഞോ? ഇനി കുറച്ച് ഫോട്ടോസ് എടുക്കാ.
ഒരു ഫോട്ടോ മതി.
ഒരു ഫോട്ടോ അല്ല, ഇവിടെ ഇവിടെ എടുത്തിട്ട് നമുക്ക് കുറച്ച് അപ്പുറത്ത് പോയിട്ട് പിന്നെ ഒന്നുകൂടെ എടുക്കാം. പ്ലീസ്.
ഓക്കെ.
പ്ലീസ് ചേട്ടോ. Okay set. Mister, ഞങ്ങൾക്കൊക്കെ ഉള്ള പൈസ ഞാൻ അങ്ങോട്ട് എടുത്തോ.
രണ്ട് നന്നാക്കി രക്ഷപ്പെടുത്താനേ പറ്റുള്ളൂ.
ആ, ഓനോട് ഈ 200 അല്ലേ വാങ്ങി? അല്ല പൊട്ടന്മാരെ, നിങ്ങൾ ഓനെ നിങ്ങളോട് 200 വാങ്ങിന്ന് പറഞ്ഞു. അപ്പൊ ഓന് 200 തരണ്ടേ? അതിന് പുറമെ ഓൻ തരുന്ന പൈസ തരണ്ടേ?
ഇപ്പൊ 300ആയി. ഏത് ലാഭം?
ഓനെ നിങ്ങൾക്ക് 300 തരണമെന്നേ.
ഇല്ല, ലാഭായി.
എന്നാ അതിനാരണ്ടല്ലോ ഞങ്ങളെ.
രാവിലെ ഇപ്പൊ കൊടുത്ത 200 മുക്കിയിട്ട് കുട്ടികൾക്ക് എന്നിട്ട് 100 കൊടുത്തിട്ട്
100. 100 100 100 100 അത് 100.
100, ആ 100, ആ 100, ആ ഓക്കെ. നോക്ക്, ഞങ്ങളുടെ അവിടെ 500 അങ്ങട് എടുക്കേ.
ഞങ്ങൾക്ക് കഴിഞ്ഞ
എന്താണ്?
ഇപ്പൊ 100 കൊടുത്തില്ല, ഞാൻ 200 കൊടുക്കില്ല.
50 ഉറുപ്യ.
തരാത്തവർക്കില്ല.
ഇല്ല, എനിക്ക് 100. ഇല്ല, എനിക്ക് 100. എനിക്ക് 100.
ഞാൻ പറയൂല, ഈ വാങ്ങുക.
എനിക്ക് 100.
ഇതെന്താ ഇത്?
അല്ല.
ആ ബാങ്കിൽ ഇനി വേറെ ഉണ്ടോ?
എനിക്ക്
അയാനെ പോയി പൈസ വാങ്ങാനാ.
ഇനി എനിക്ക് 100 100 100. അതങ്ങനെ തന്നെ നോക്ക് 100 100 അത് പറഞ്ഞേ കേക്ക്.
കുട്ടിക്ക് പൈസ ഇല്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. ഞങ്ങൾ എത്ര മണിയാകുമ്പം റെഡി ആയി നിൽക്കണം പുറത്തു പോവാനേ?
അങ്ങോട്ട്. പുറത്തേതാ, വാ, come on.
അങ്ങനല്ല, അങ്ങനല്ല, ഞങ്ങളൊന്ന് കറക്കാൻ കൊണ്ടുപോകണം.
അങ്ങനല്ല.
കറക്റ്റ്.
എടാ, അങ്ങനെ കറക്കാനല്ല.
വയനാട് അങ്ങനെ റിസോർട്ട്.
റിസോർട്ട് വീഡിയോ നമുക്ക് എല്ലാവരും വരും.
ആ.
ആ യൂട്യൂബ് പോയാൽ നമുക്ക് വയനാട്ട് പോയി വരാം.
എന്താ? എടാ, അങ്ങനല്ലടാ.
എങ്ങനെ?
എന്താ മനസ്സേ? എടാ പറ, എപ്പ മാറ്റിക്കണം?
ആ. എപ്പോ? അതായത് ഇന്നേക്ക് ഇന്നിപ്പോ ഫെബ്രുവരി 30-ാം തീയതി പോവാം.
എപ്പ റെഡിയാണോ? ഏ,
ഫെബ്രുവരി 30-ാം തീയതി.
ഞങ്ങൾക്ക് സ്കൂള് തുറക്കും, പെരുന്നാളിന്റെ പൂട്ടിന് പോവാം.
ഇന്ന് ഫെബ്രുവരി 30-ന് പോവല്ലേ? അത്
അച്ഛൻ അച്ഛൻ്റെ ഫ്രണ്ട്സിന്റെ കൂടെ മാത്രം പോയാൽ മതി, ഞങ്ങളെ കൂടെ വേണ്ട.
നിങ്ങളൊരു ടീമാണ്. അയ്യാ, ഇതാ അച്ഛനോട് നമ്മൾ പുറത്തു കൊണ്ടുപോകാൻ പറ.
അച്ഛോ
പോവാറേ അച്ഛാ, നമ്മള് പോവാല്ലേ? അയ്യാ.
അച്ഛോ പ്ലീസ് അച്ഛോ പ്ലീസ് അച്ഛോ പ്ലീസ് അച്ഛോ പ്ലീസ് അച്ഛോ അച്ഛോ.
ഇല്ല,
അപ്പൊ എല്ലാവരും ഞം ഞം തിന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ കെട്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അനീതിൻ്റെ വീട്ടിൽ പോകണം. എല്ലാവരും കൂടെയാണ് പോണത്. റോഡിൽ ബ്ലോക്കൊന്നും അറിയില്ല. ബ്ലോക്കിൻ്റെ അവസ്ഥ നോക്കിയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരും. ചിലപ്പോൾ ബീച്ചിൽ പോവും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് കറങ്ങി കയറി ഇറങ്ങി വരും, അത്രയേ ഉള്ളൂ. എവിടെ പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടില്ല. പ്ലാനിങ് റോഡിൻ്റെ അവസ്ഥ നോക്കി ബ്ലോക്കൊക്കെ നോക്കിയിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഓക്കെ. നിങ്ങളൊക്കെ വീട്ടിലുണ്ടോ ഇങ്ങനത്തെ കിറ്റ്? പുറത്ത് പോകാന്ന് പറയുമ്പം ഇത് ജ്യൂസാണ് കേട്ടോ. ജ്യൂസ് ഇത് അയക്കുള്ള ജ്യൂസായിരിക്കും. അത് ഒക്കെ ഇങ്ങനെ സിപ്പ് ചെയ്ത് കുടിക്കാനുള്ള. പിന്നെ ഇത് അയക്കുള്ള വെള്ളം. പിന്നെ ഇതൊക്കെ ഞങ്ങൾക്കുള്ള വെള്ളം. ഇത് പുറത്തുനിന്ന് വെള്ളം വാങ്ങിക്കാൻ കിട്ടാഞ്ഞിട്ടാന്ന് വിചാരിക്കണ്ട, ഇത് നിർബന്ധ. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. അങ്ങോട്ട് അങ്ങോട്ട് കുറച്ചുകൂടി നീങ്ങി എന്നാലേ കാണും. ഔട്ട്ഫിറ്റ് ഇടാത്തോലൊന്നും വരണ്ട കേട്ടോ. സ്കേർട്ടും ടോപ്പും. അന്റെ ഈ ഡ്രസ്സിന് എന്താ പറയാ?
കുർത്തി ജീൻസ്.
കാണില്ല, കാണില്ല, കുറച്ച് ആയിക്കോട്ടെ, കാണട്ടെ.
Kurti jeans.
Jeans. അത് മൈലേജ് ഇട്ടാ കാണിച്ചിട്ടാ. ഏയ് ഒന്നില്ലേ അടിപൊളിയുണ്ട്.
Eid Mubarak.
നമുക്ക് കിട്ടേണ്ട ആളെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ പോവാനുള്ള സ്ഥലം പ്ലാൻ ചെയ്യണം. ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. മനസ്സിലായി എങ്ങോട്ടാ പോകുന്നേ? അങ്ങനെ നമ്മൾ മാപ്പ് ഇട്ടിട്ട് അത്തോളി, അത്തോളിയില്ലല്ലോ, എന്തിനാ ബീച്ചിന്റെ പേര്? പയ്യോളി ബീച്ചിൽ പോവാണ്. യെസ്, ഓക്കെ. അങ്ങനെ നമ്മളിതാ എത്താനായി. ഒരു 30 മിനിറ്റും കൂടെ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നു. 26 മിനിറ്റ്സ്. ഇതെന്താ? ഓ ഗൈസ്, ഇത് കണ്ടാ?
അത് ഞാൻ വെറുതെ എടുത്തിട്ടാ.
ആ വെറുതെ എടുത്തിട്ട്. ചില ആൾക്കാര് ഹിൽ പാർക്ക് പോകുന്ന വിചാരിച്ചിട്ട് ഡ്രസ്സ് ചുരുട്ടി നമ്മള് പണ്ട് തോട്ടിൽ കുളിക്കാൻ പോകുമ്പോ ഇടുന്ന മാതിരി എടുത്ത്, അതെ, ആരേലും മുണ്ട് കെട്ടി പോകുന്ന വിദ്വാൻമാർ ഇവിടെ ഉണ്ടായിരുന്നു.
മുണ്ട് കെട്ടിയാ മതി. ഇപ്പൊ അടുത്ത ട്രിപ്പ് ഇക്കാക്ക് വന്നത്.
ഇപ്പൊ മുണ്ട് കെട്ടിയല്ലോ, ഇട്ട ഡ്രസ്സാണ് ചാടലല്ലോ. മനു, മനു വന്ന് അൻസേ.
നമ്മൾ എന്ത് വണ്ടി എടുക്കും? എന്നാ ഡീലെടുക്കും? എന്നിട്ട് നമ്മൾ വലിയ ട്രിപ്പ്.
സെറ്റ് തന്നെ.
അതല്ല ഞാൻ പറഞ്ഞ
അതിന്റെ അലോവിനി ഉണ്ടോ?
കാക്കനെ.
അൻസേ, ഇതിപ്പോ എന്ത് വൈബ് നോക്കിട്ടേ പോണേ?
ഞാനോ?
ആ.
ഞാൻ എന്തോ ഡിയനുള്ള വൈബില്.
വണ്ടി ബീച്ചിൽ ഇറക്കാൻ പറ്റിയില്ലെങ്കിൽ
മൊയ്ത് പറഞ്ഞ മാതിരി അതിനെ പാലം കഴിഞ്ഞിട്ട് ഞാൻ നാരായണ കൂരായണ പറഞ്ഞില്ല.
ആ
അൻസേ, വണ്ടി ബീച്ചിൽ ഇറക്കാൻ പറ്റിയില്ലെങ്കിൽ
വണ്ടി ബീച്ചിൽ ഇറക്കാൻ പറ്റില്ല, നമ്മൾ ബീച്ചിൽ നടന്നു പറഞ്ഞു.
നടന്നിറങ്ങോ? ഈ അത് പറഞ്ഞിട്ടാണ് ഈ ബീച്ചിൽ വരുന്നതിന്. ബീച്ചിൽ പോടി, ബീച്ച് തിക്കോടി ബീച്ചിൽ വണ്ടി ഇറക്കാന്നും പറഞ്ഞിട്ടാ ഈ പോയത്.
ഞാനോ?
ആ, ഇനിയിപ്പോ വണ്ടി ഇറക്കിയാൽ ട്രെയിൻ വിളിക്കേണ്ടി വരുവോ?
ഞാനങ്ങനെ പറഞ്ഞില്ലേ? പഠിച്ചോനെ, ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല. പഠിച്ചോനെ.
ഗൈസ്, നമ്മളിവിടെ പെട്ട് കിടക്കാണ്. അവിടെ ട്രെയിൻ പോകാൻ വേണ്ടിയിട്ട് പിടിച്ചു വെച്ചിട്ടാണ് കേട്ടോ ഇവിടെ വണ്ടിയൊക്കെ. അവിടെ ഗേറ്റ് അടച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരാൾക്ക് മൂത്രമൊഴിക്കാനുണ്ട്. ആർക്കപ്പൊ ശരിക്കും മൂത്രമൊഴിക്കാനുള്ളത്? അയക്കാണോ സിലുവിനാണോ?
ആണെങ്കിലും നമ്മള് മലയാളികൾ എങ്ങനെയാണല്ലോ
സിലുവിനാണ്. സിലാപ്പിക്കാണോ മൂത്രമൊഴിക്കാനുള്ളത്? സിലാപ്പി പൂട്ടല്ലേ ചേട്ടാ, പൂട്ടല്ലേ, ഗേറ്റ് പൂട്ടല്ലേ ചേട്ടാ, സിലാപ്പിക്ക് മൂത്രമൊഴിക്കാനുണ്ട്. ആ ട്രെയിൻ പോയി, ട്രെയിൻ പോയി, തുറക്കാൻ പറയൂ.
ശരിക്കും പറഞ്ഞാ ഈ പാട്ടാണ്.
ഗൈസ്, അപ്പൊ നമ്മള് ബീച്ചിന്റെ സൈഡിൽ കൂടെ വണ്ടി ഓടിച്ചോണ്ട് പോവാണ്. ബീച്ചിലേക്ക് വണ്ടി ഇറക്കി അല്ലേ?
എന്തേനെ
അല്ലേ? എവിടെ കാണിച്ചു കേട്ടോ.
നോക്കിതാ വെള്ളം ദാ വരുന്ന അങ്ങോട്ടേക്ക്.
പോയാ കടക്കൊക്കെ
നോക്കിതാ അയ്യ അവിടേക്ക് ഇവിടെ ഒന്നും കാണില്ല.
ദാ.
കണ്ടാ?
സീറ്റിലേക്ക് ഇടാൻ പൈസ പിടിച്ചോ. ഓയ് ആ ഹലോ ആ.
അപ്പി വെള്ളല്ലേടി, വെള്ളാണ്.
അച്ചു വെള്ളം പറഞ്ഞത്.
ഓൾ അച്ഛാ വെള്ളം നാടാ പറഞ്ഞത്.
വെള്ളം അവിടെ.
അവിടെ കോഴിക്കോട് ബീച്ച് പോലെയൊന്നുമല്ല, അവിടെ ലൈറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കടലിലേക്ക് ലൈറ്റ് അടിച്ചിട്ട് കടൽ കാണേണ്ട അവസ്ഥയായിരുന്നു. പുറത്തോട്ട് ഇറങ്ങാൻ ഉപ്പ സമ്മതിക്കില്ല. ഉപ്പയ്ക്ക് ഈ വെള്ളത്തിൽ ഞങ്ങൾ ഇറക്കാന്നുള്ള ഒരു പേടിയുള്ളതുകൊണ്ട് ഞങ്ങളാരും നീന്തൽ പോലും പഠിച്ചിട്ടില്ല. ബീച്ചിൽ പോയാലും വെള്ളത്തിൽ ഇറങ്ങാനോ കളിക്കാനോ ഒന്നും സമ്മതിക്കില്ല. വെള്ളത്തിൽ ഇറങ്ങാറുണ്ട്, ഞാൻ ഇറങ്ങാറില്ല, എൻ്റെ ആ പേടിയൊന്നും മാറിയിട്ടില്ല. ബാക്കി ഞങ്ങൾ 4 മക്കളിൽ 3 പേരും കടലിറങ്ങാനൊക്കെ ട്രൈ ചെയ്യലുണ്ട്. അനിയൻ നീന്തൽ പഠിച്ചിട്ടുണ്ട്, എൻ്റെ കാക്ക നീന്തൽ പഠിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് ഓർമ്മയില്ല. പിന്നെ അങ്ങനെ 12 വർഷമായിട്ട് ഗൾഫിൽ തന്നെ ആയതുകൊണ്ട് അതൊക്കെ ഇവിടെ നാട്ടിൽ വന്ന് വെള്ളത്തിൽ ഇറങ്ങുന്നൊന്നും ഞാൻ കണ്ടതായിട്ട് ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല, ഉണ്ടായിരുന്നോ അവ എനിക്കറിയില്ല. അപ്പം ജീവിതത്തിൽ ആദ്യമായിട്ട് കടലിലേക്ക് ലൈറ്റ് അടിച്ച് കടൽ കണ്ട ഒരു അനുഭവമായിട്ട് ഇതിനെ കൂട്ടാം. പിന്നെന്താ, കടലിൻ്റെ സൈഡിൽ കൂടെ ഡ്രൈവ് ചെയ്ത് വണ്ടിയിലിരുന്ന് പോയി. പിന്നെ അതിനേക്കാൾ ഉപരി എല്ലാവരുമായിട്ട് ഭയങ്കര വൈബായിട്ട് പൊളിച്ചടുക്കി പോന്നു എന്നുള്ളതാണ് എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള ഒരു മൊമെൻറ്റ്. ഞങ്ങൾ വീട്ടിലെല്ലാവരും ഉള്ളപ്പം ഫുഡ് കഴിക്കുമ്പോഴും എങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോഴും ഒരുമിച്ച് ഒരു കാറിൽ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിൽ എത്തുമ്പോഴാണ് കൂടുതൽ കഥയും വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യൽ. എല്ലാവരും എന്താ പറയുക, നല്ല വൈബായിട്ട് പോയിട്ട് വന്നു. അൽഹംദുലില്ലാ, ഇപ്രാവശ്യത്തെ പെരുന്നാൾ എനിക്കും മക്കൾക്കും എൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും അടിപൊളിയായിട്ട് പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈദ് വിശേഷങ്ങൾ. ഇത് തിക്കോടി ഡ്രൈവിംഗ് ബീച്ചാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും എനിക്ക് തോന്നുന്നു. പകൽ സമയത്ത് മാക്സിമം ചെല്ലാൻ നോക്കുക. അവിടെ ലൈറ്റ് ഒന്നുമില്ല, അത് കാരണമാണ് പകൽ സമയത്ത് പോകണമെന്ന് പറയുന്നത്. അതിൻ്റെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ പകൽ സമയത്ത് പോകണമെന്ന് എനിക്ക് തോന്നിട്ടോ. ഞങ്ങളെ ഈ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.